അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. എൻ്റെ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എൻ്റെ വീട് എവിടെയാണെന്ന്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിൽ അരൂരെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിലവിൽ വാടകയ്ക്ക് താമസിച്ച് വന്നത്. ഇപ്പം എനിക്കവിടെ വീടില്ല. വീടെനിക്ക് പല കാരണങ്ങളാൽ എനിക്കവിടെ നിന്ന് ഒഴിയേണ്ടി വന്ന്. ഇപ്പം ഞാൻ കോഴിക്കോട് ജില്ലയിൽ ചേവരമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരമ്മയെ നോക്കാനായിട്ട് നിൽക്കുകയാണ്. ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഇരുപത്തിനാലാം തീയതി ഞാനൊന്ന് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നമ്പർ എനിക്ക് തരാനായിട്ട് വീഡിയോയിൽ കൂടെ തരാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ മുന്നിലേക്ക്. അപ്പോൾ അത് ഞാൻ ആ ഒരു വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ വീഡിയോയിലൂടെ നമ്പർ തരാൻ സഹോദരി എനിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ വീട് അരൂരൊരെണ്ണം എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ ഇരുന്നിരുന്നത്. പക്ഷെ ജീവിതത്തിലേക്ക് ഇപ്പോൾ മറ്റൊരു കാര്യം വന്നതിന് ശേഷം ഞാൻ ആ തീരുമാനം ഒന്ന് പയ്യെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ അത് എങ്ങനെയാവും എന്താവും എന്ന് അറിഞ്ഞതിന് ശേഷം വീട് എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. എന്താണെന്നുണ്ടെങ്കിലും വീഡിയോയിലൂടെ നിങ്ങളോട് അറിയിച്ചിട്ടേ ബാക്കി കാര്യം ഞാൻ ചെയ്യത്തുള്ളൂ, മുന്നിലേക്ക് എന്തും. അപ്പോൾ എല്ലാവരോടും സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.